Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കയ്യിൽ ഒരു സിം കാർഡ് ഇല്ലാതെ നമുക്കിന്ന് ജീവിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമുക്കറിയാം, റേഷൻ കാർഡിലും അതുപോലെ തന്നെ ആധാർ കാർഡിലും എന്ന് വേണ്ട എല്ലായിടത്തും നമ്മുടെ നമ്പറുകൾ ലിങ്ക്ഡ് ആയിരിക്കും. നമുക്കറിയാം, നമ്മളിൽ തന്നെ ചിലർ ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഈ സിമ്മുകളൊക്കെ കൊണ്ട് നടക്കുന്നത് നമ്മളെ ബാങ്കിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ലിങ്ക് ആയിട്ടുള്ളത് നമ്മൾ ഈ ഒരു നമ്പറായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നമ്പർ ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥ തന്നെ ഉണ്ടാവാറുണ്ട്. പഴയതുപോലെയല്ല, നമുക്കറിയാം validity ഇല്ല എങ്കിൽ, റീചാർജ് ഇല്ല എങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കോൾ വരില്ല, OTP വരില്ല, SMS-കളൊന്നും വരില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സേവനം നിലനിൽക്കും. അപ്പോൾ നമുക്ക് റീചാർജ് ചെയ്യേണ്ടത് നിർബന്ധമായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് പേര് മാത്രമാണ് ഈ ഒരു സെക്കൻഡറി സിം ഉപയോഗിക്കാതെ ഒരു സിം മാത്രം ഉപയോഗിക്കുന്നത്. ഡാറ്റയ്ക്ക് മാത്രമായിട്ടൊരു സിമ്മുണ്ട്. അതുപോലെ തന്നെ കട്ടാവാതിരിക്കാതെ നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം ഒരു സിം ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള സിമ്മുകൾ നെറ്റ്വർക്ക് ഉണ്ട് എങ്കിൽ ഏറ്റവും അധികം പേര് BSNL-ലേക്കാണ് അങ്ങനെ സിം മാറുന്നത്. ഞങ്ങൾക്ക് നെറ്റ്വർക്ക് മാത്രം മതി, സിം കട്ടാവാതെ നിലനിന്നാൽ മതി എന്ന് ആ ഒരു ധാരണയിൽ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരാണ് ഈ ഒരു BSNL സിമ്മുകളൊക്കെ സെലക്ട് ചെയ്യുന്നത്. നമ്മളിൽ അധിക പേരുടെ വീടുകളിലും തന്നെ വൈഫൈ കണക്ഷനുകളുണ്ട്. അതുകൊണ്ട് ഡാറ്റ നമുക്ക് ധാരാളമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സിമ്മ് നിലനിർത്തുകയും വേണം. നമുക്കറിയാം, ഈ അടുത്തിടെ ആയിക്കൊണ്ടാണ് റീചാർജ് പാക്കുകളിലുള്ള വർധനവ് വന്നത്. ഈ ഒരു കാരണത്താലാണ് ഏറ്റവും കൂടുതൽ പേര് ഈ ഒരു സെക്കൻഡറി സിമ്മുകൾ ഉപേക്ഷിക്കാനുള്ള കാരണം ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, 200 രൂപയോ 300 രൂപയോ ഇന്നത്തെ ഈ ഒരു കാലാവസ്ഥയിൽ, ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ചിലവാക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ പണക്കാരുടെ മാത്രമല്ല, നമുക്ക് പാവപ്പെട്ടവരുടെയും കൂടിയാണ് ഇതുപോലെയുള്ള നെറ്റ്വർക്കുകൾ. അവരും ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെപ്പോലെ എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. നമുക്കറിയാം, ദിവസവും ജോലിക്ക് പോയിട്ട് അത് കിട്ടിയിട്ട് ജീവിക്കുന്നവരും നമ്മുടെ ഇന്ത്യയിലുണ്ട്. അത് കാരണത്താൽ തന്നെ എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. റീചാർജുമായി ബന്ധപ്പെട്ട് എനിക്കൊക്കെ അറിയുന്നതാണ്, ഒരു മാസത്തെ റീചാർജുമായി ആൾക്കാർ നമ്മുടെ ഷോപ്പുകളിലൊക്കെ വരുന്ന സമയത്ത് അവർ അനുഭവിക്കുന്ന ആ ഒരു യാതന, ഓ ക്യാഷ് ഇത്രയും കൂടിയോ, ചെലവിന് ഈ ഒരു മാസം വീണ്ടും ചെലവ് കൂടുകയാണല്ലോ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ നമ്മൾ കാണാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരിൽ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് റീചാർജ് നിലനിർത്തിയാൽ മതി, നമുക്ക് നെറ്റ്വർക്ക് നിലനിർത്തിയാൽ മതി, ഞങ്ങൾക്ക് ഡാറ്റയും കോളും ഒന്നും ഇല്ല എങ്കിലും നമുക്ക് ആ ഒരു നെറ്റ്വർക്ക് നിലനിർത്തിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. റീചാർജ് ചെയ്യാത്ത കാരണത്താൽ തന്നെ നെറ്റ്വർക്ക് നഷ്ടമായ, അതുപോലെ തന്നെ സിം കട്ടായി പോയ ഒരുപാട് പേര് നമ്മുടെ അറിവിൽ തന്നെ എപ്പോഴും കാണും. നമുക്കറിയാം, നിലവിൽ നമുക്ക് റീചാർജ് പാക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഡാറ്റ, അതുപോലെ തന്നെ OTT പ്ലാറ്റ്ഫോമുകൾ, നമുക്ക് SMS-കൾ എന്ത് വേണ്ട, നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇതുപോലെയുള്ള പ്ലാനുകളിൽ നിലവിൽ വരുന്നുണ്ട്. എന്നാൽ പാവപ്പെട്ട ജനങ്ങൾക്ക് validity നിലനിർത്താനും അതുപോലെ തന്നെ നെറ്റ്വർക്ക് നഷ്ടമാവാതെ നിലനിർത്താനും വേണ്ടിയിട്ടുള്ള പ്ലാനുകളാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന, പാവപ്പെട്ടവർക്ക് വേണ്ട പ്ലാനുകൾ നൽകുന്നതിന് BSNL എന്ന നെറ്റ്വർക്കിനേക്കാളും വലിയ ഒരു നെറ്റ്വർക്കും ഇന്ന് നിലവിലില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാക്കുകളിലൊന്നാണ് BSNLൻ്റെ 91 രൂപയുടെ റീചാർജ് പാക്ക് എന്ന് പറയുന്നത്. പാവങ്ങളോട് അത്രയും കൂടുതൽ കരുണയുണ്ട് എങ്കിൽ പാവങ്ങൾക്ക് ഇതൊക്കെ ഫ്രീ ആയിട്ട് നൽകിക്കൂടെ എന്ന ചോദ്യം നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നിയേക്കാം. എന്നാൽ മറ്റ് കമ്പനികൾ അതിനനുവദിക്കുന്നില്ല എന്നതാണ് സത്യം.
അതുകൊണ്ട് തന്നെ 91 രൂപ എന്ന് പറയുന്ന പാക്ക് വളരെ കുറഞ്ഞ ഒരു റീചാർജ് പാക്കാണ്. നമുക്ക് 91 രൂപ റീചാർജ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് അതിന്റെ വാലിഡിറ്റി നമുക്ക് ലഭിക്കുന്നതെന്ന് നോക്കാം. ഇതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് നമുക്ക് 60 ദിവസമാണ് ഇതിന്റെ വാലിഡിറ്റി വരുന്നത്. കോളുകൾ വരുന്നത് ഒരു മിനിറ്റിന് 15 പൈസ എന്ന നിരക്കിലാണ് വരുന്നത്. SMS എന്ന പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു SMS-ന് 25 പൈസ എന്ന നിരക്കിലാണ് ക്യാഷ് കട്ടായി പോവുക. അതുപോലെ തന്നെ ഡാറ്റ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് ഒരു MBക്ക് 1 പൈസ എന്ന നിരക്കിലാണ് നമ്മുടെ കയ്യിൽ നിന്നും കട്ടായി പോകുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പാക്കിന് ഒരു ദിവസത്തേക്ക് വരുന്നത് 1 രൂപ 51 പൈസ എന്ന നിരക്കിലാണ്. അൺലിമിറ്റഡ് ഡാറ്റ അല്ലെങ്കിൽ അൺലിമിറ്റഡ് കോള്, നമുക്ക് വേണ്ടോളം SMSകൾ, OTT പ്ലാറ്റ്ഫോമുകൾ, ഇങ്ങനെയുള്ള പാക്കുകൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏത് കമ്പനിക്കും വളരെ സിമ്പിളാണ്. ധാരാളം നൽകുക എന്നത് ഒരുപാട് പേർക്ക് സാധിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇതുപോലെ കുറഞ്ഞ നിരക്കിൽ പാവപ്പെട്ടവരെ കൂടെ നിർത്തിക്കൊണ്ട് കുറഞ്ഞ നിരക്കിൽ സാധാരണക്കാർക്ക് ഇതുപോലുള്ള പാക്കുകൾ നൽകാൻ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു 91 രൂപ റീചാർജിന്റെ കൂടെ നിൽക്കുന്ന മറ്റേതെങ്കിലും പാക്ക് നിങ്ങൾക്ക് മറ്റ് കമ്പനികളിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുമായിരുന്നു.